നമസ്കാരം. ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഫോളിയാർ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു രീതിയായിരുന്നു അന്ന് ചെയ്തത്. ഇതേ രീതി തന്നെയാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് തുടർച്ചയായിട്ട് ഫോളിയാർ രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്നത്. ഒരു വളമാണ് അടി, ഒരു വളം മാത്രമേ, നൂറ് ഗ്രാം വളം അടി ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇത് ഈ ഇവിടുന്ന് ഈ ഭാഗം എൻ്റെ കൃഷിയാണ്. ഇത് തീർത്തും ഫോളിയാർ രീതിയിൽ തന്നെ ചെയ്തതാണ്. അതേ സ്ഥാനത്ത് ഒരു പഴയ ആള് ഒരു അടിയിൽ വളം ചെയ്യുന്ന ഒരു കൃഷിക്കാരന് ചെയ്തതാണ് ഇത്, ഈ കാണുന്ന തോട്ടം. ഇത് ഒരു ദിവസം ഒരു വണ്ടിയിൽ കന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാൻ നട്ട് മൂന്നാം ദിവസം അവർ നട്ടിക്കുന്നു, ആ ഒരു മാറ്റേ ഉള്ളൂ.
വളം
അഞ്ച് വളം ഇത് അവർ മണ്ണ് ചെയ്ത് ഫോളിയാർ രീതി ചെയ്യാൻ പറഞ്ഞിട്ട് അവർക്ക് ഇതിനോട് താല്പര്യമല്ല. ഇപ്പൊ എൻ്റെ വാഴ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൊലച്ചു കഴിഞ്ഞ് ഇത് കൊലക്കാൻ തുടങ്ങിയില്ല, ഇത്ര ഹൈറ്റും വന്നില്ല. ഇത് മേട്ടുപ്പാളയം വാഴ ഇനാണ്. ഇപ്പോൾ ഫോളിയാർ വളരെ മെച്ചത്തിലാണ് കാണുന്നത്.
എങ്ങനെ നോക്കിയാലും നമുക്ക് ഫോളിയാർ രീതിയാണ് പിന്നെ ഏറ്റവും ഉത്തമം എന്ന് ഇപ്പൊ ഈ കൃഷിയിലൂടെ നമുക്ക് മനസ്സിലായി.
ഏറ്റവും ഉത്തമം. ആ ഫോളിയാർ രീതിയാണ് ഏറ്റവും ഉത്തമം.
ഈ സാധാരണ രീതിയിൽ കൃഷി ചെയ്തെടുത്ത് ഇപ്പോൾ ഏതാണ്ട് ഒന്നോ രണ്ടോ വായാണ് ഇപ്പൊ നമ്മൾ കൊലച്ച ഇവിടെ കാണുന്നുള്ളൂ.
ആ രണ്ട് വാഴ കൊലച്ചുള്ളൂ. അത് ഇത്രയും വാഴയ്ക്ക് ആരോഗ്യമില്ലാലും ആരോഗ്യം കുറവാണ് ഈ വാഴ.
ആ നമ്മളെ ഫോളിയാർ രീതിയിലുള്ള വായന്റെ ആ ഒരു ആരോഗ്യം ഇതിന് കാണിക്കുന്നില്ല.
ഇല്ല,
നമ്മളതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൊല വന്നിട്ടുണ്ടല്ലേ?
കൊല കൊല വന്ന് ഏതാണ്ട് പകുതി മൂപ്പായത് മുതൽക്കുണ്ട്.
എത്ര മാസമായി ഇപ്പൊ ഈ വാഴക്ക്?
ഇപ്പോ വാഴയ്ക്ക് എട്ട് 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 മാസത്തെ കൊലക്കാൻ തുടങ്ങി.
ആ, എട്ടാം മാസത്തില്.
ആ എട്ട് കഴിഞ്ഞിരിക്കുന്നു.
ആ, അപ്പൊ കൊലച്ചിട്ട് ഇപ്പൊ എത്രയായി?
കൊട്ട് കൊലച്ചിട്ട് ഒരു മാസമോ ഒരു മാസത്തിന് ഇങ്ങോട്ടാണ് കൊലക്കൽ തുടങ്ങിയത്.
ആ ആ അപ്പോൾ ആളുകൾക്ക് നമ്മൾ മുമ്പേ ചെയ്ത ആ ഒരു വീഡിയോയിൽ ആൾ ആർക്കെങ്കിലും വിശ്വാസമില്ലാത്തതുണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫും കൂടിയാണ് നമ്മളിതിവിടെ കാണിക്കുന്നത്, ഈ വീഡിയോയിലൂടെ പറയുന്നത്.
അതെ അതെ. ഇപ്പൊ ഇപ്പൊ ഫോളിയാർ എന്ന് പറഞ്ഞാൽ ഏതോ ഏത് വളം വേണമെങ്കിലും ഫോളിയാറായിട്ട് വാങ്ങാൻ കിട്ടും.
ആ ആ ആ
എൻ പി കെ വളങ്ങൾ തന്നെ പിന്നെ ഗ്രീൻ കെയർ വാങ്ങാൻ കിട്ടും.
ആ വളങ്ങൾ കിട്ടും. ആ
ഗ്രീൻ കെയർ മുപ്പത് പത്ത് പത്ത് കിട്ടും.
ആ ആ
അതേ സ്ഥാനത്ത് അത് വളർച്ചയ്ക്കുള്ളതാണ്.
ആ
അതിൽ എസ് ഒ പി കൂട്ടിയാൽ ശരിക്ക് വാഴയ്ക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്.
ആ കിട്ടും. ആ ആ ആ
പിന്നെ കൊലക്കടുത്ത ഒരു പകുതി വളർച്ച കഴിഞ്ഞിട്ട് പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് കൊടുക്കുക എസ് ഒ പി ചേർത്ത്.
കൊടുക്കാം. ആ ആ ആ ആ
എന്നാൽ കൊല എളുപ്പം കൊല വരാ കൊല വരാനൊക്കെ ഒരു മെച്ചാണ്.
ആ ആ ആ
എല്ലാ ഇതും ഇപ്പോൾ പൊള്ളിയ രീതിയിൽ കിട്ടുന്നുണ്ട്.
ഉം. ആ കിട്ടാനുണ്ട്. ആ ആ ആ ആ ആ നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു തരം വളം മാത്രമാണ് ആ ഐറ്റംസ് കിട്ടിയിട്ടുള്ളൂ, മാർക്കറ്റിലുള്ളൂ.
എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കിട്ടുന്നുണ്ട്. ഒക്കെ ആ ഏതാണ്ട് കുറഞ്ഞ ഇനങ്ങളെ ആ ഐറ്റം വളങ്ങളെ ഉണ്ട് അതിൽ.
ആ ആ ആ
ഇപ്പം ഏതാണ്ടും കിട്ടുന്നുണ്ട്, ഫോളിയാർ രീതിയിൽ കിട്ടുന്നുണ്ട്.
ഏത് വളവും നമുക്ക് പൊളിയാർ രീതി വാങ്ങാൻ കിട്ടും. ഉം. ഇതിന്റെ ഇടവേളയായിട്ട് ചെയ്തത് ഇതേ വളപ്രയോഗം തന്നെയാണല്ലേ? ഈ
ആ ആ ഇത് വാഴയ്ക്ക് ചെയ്യുന്ന അതിൽ ചേമ്പിന് കിട്ടുന്ന ചേമ്പുണ്ട്, പിന്നെ കാച്ചിലുണ്ട്, പാൽച്ചേമ്പുണ്ട്,
ആ ആ അപ്പൊ ഏത് കൃഷിക്കും നമുക്ക് ഫോളിയാറായിട്ട് ചെയ്യാം.
എല്ലാം ഉണ്ട്. ഓ ഇതന്നെ കൊല അത്യാവശ്യം നല്ല കൊലയാണ്.
ആ ആറ് പടൽ എന്തായാലും ഒരു കൊട കാണുന്നുണ്ട്.
ആ ആറ് ആവറേജ് ആറ് ആറ് വരുന്നുണ്ട്, ആറ് ഏഴ് കിട്ടുന്നുണ്ട്.
ആ അപ്പോൾ ആളുകൾക്ക്
കായയും കായ അത്യാവശ്യം നന്നാകുന്ന രീതിയിലാണ് കായ കണ്ടത്.
ആ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇപ്പം കൊലച്ചിട്ട്.
ആ ആ
ആ അപ്പോൾ ആളുകൾക്ക് ഇതാ ആ
ഒരു മാസം തന്നെ കഴിഞ്ഞില്ല, കൊലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒക്കെ ഇപ്പൊ കൊലിച്ച് ആവുന്നുള്ളൂ.
ആ അപ്പൊ എല്ലാവർക്കും ധൈര്യമായിട്ട് നമ്മൾ ഈ രീതി പിന്തുടരാം.
പിന്തുടരാം.
ആ
അതിൽ ഒരു കൃഷിക്കാരന് ഇതാണ് ലാഭം, ഒരു എത്രയോ ലാഭമാണ്.
ആ ആ ആ
ഇതിനൊന്നും വലിയൊരു മുടക്ക് ഇല്ല.
അതെ, ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയാണ് നമ്മളിവിടെ പറയുന്നത്.
ചില ആ അതെ
അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമാണ് ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കാണുന്ന വാഴകൾ.
അതെ. ഇതിന് അഞ്ച് പ്രാവശ്യം വളം ചെയ്തവർ അടിയിൽ.
അഞ്ച് തവണ ചെയ്തിട്ടുണ്ട്.
ആ
ആ എന്നിട്ടും വാഴ കൊല വന്നിട്ടില്ല.
ഇല്ല, അത് കൊലക്കുന്ന അത് കണ്ടില്ലേ?
ആ ഒന്നോ രണ്ടോ വാഴകളാണ് പേരിന് കൊലച്ചിട്ടുള്ളത്.
ഇതൊരേ ഇനം വാഴയാണ്. അതിൽ അഞ്ച് വള്ള നാല് വള്ള വന്നിരിക്കുന്നു.
ആ ആ ആ അതെ.
അതേ സ്ഥാനത്ത് ഇത് ആറുണ്ട്.